ബസിന്റെ ടയർ തെന്നിമാറിയുണ്ടായ അപകടത്തെ തുടർന്ന് വീട്ടുമതിൽ തകർന്ന സംഭവത്തിൽ നഷ്ടപരിഹാരം നൽകാൻ ബസ്സുടമ തയ്യാറാകുന്നില്ലെന്ന് വീട്ടുടമയുടെ പരാതി. അപകടം സംഭവിച്ച് ഒരാഴ്ച പിന്നിട്ടിട്ടും ബസ് റോഡിൽ നിന്നും മാറ്റാത്തത് വലിയ അപകടങ്ങൾക്കും വഴിവെക്കുന്നുണ്ടെന്നും അധികൃതർ ഇടപെടണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു. ചാലിശ്ശേരി പെരിങ്ങോട് റോഡിൽ മാത്തൂരിലാണ് സ്വകാര്യ ബസിന്റെ ടയർ തെന്നിമാറി അപകടമുണ്ടായത്. നിയന്ത്രണം വിട്ട ബസ് സമീപത്തെ വീട്ടുമതിലിൽ ഇടിച്ചു നിൽക്കുകയായിരുന്നു. സംഭവം നടന്ന് ഒരാഴ്ച പിന്നിട്ടിട്ടും ബസ് ഇതുവരെ മാറ്റിയിട്ടില്ല. തന്മൂലം റോഡിലൂടെ നടക്കേണ്ട അവസ്ഥയാണ് കാൽനട യാത്രക്കാർക്ക്. ഇത് വലിയ അപകടങ്ങൾക്ക് വഴിവെക്കുമെന്ന പരാതിയാണ് പ്രദേശവാസികൾ പങ്കുവയ്ക്കുന്നത്.
അപ്പൊ ഇതിങ്ങനെ ഈ ബസ് കിടക്കുന്നത് വളരെ അപകടമാണ്. ഇതൊരു അടുത്ത് ആമക്കാവ് അമ്പലത്തിൽ നിന്ന് വരുന്ന ഒരു തിരിവാണ്. ആ തിരിവിൽ വന്നിട്ട് വളരെ രാത്രികാലങ്ങളിലൊക്കെ ധാരാളം വാഹനങ്ങൾ പോകുന്നതാണ്. ഇത് വലിയൊരു ആപത്ത് ഇനിയും ക്ഷണിച്ചു വരുത്തും ഇത് ഇവിടുന്ന് കൊണ്ടുപോയിട്ടില്ലെങ്കിൽ. അടിയന്തരമായി ഇത് ഇടപെടുത്തി കൊണ്ടുപോകണം. അപ്പൊ ഇദ്ദേഹത്തിന്റെ ഈ മതില് പൊട്ടിപ്പൊളിഞ്ഞു. അപ്പൊ
അതേസമയം മതിൽ തകർന്നതിൽ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് വീട്ടുടമ കളപ്പറമ്പിൽ അയമു ചാലിശ്ശേരി പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിട്ടുണ്ട്. 1 ലക്ഷം രൂപയുടെ നാശനഷ്ടമാണ് കണക്കാക്കുന്നത്. എന്നാൽ നഷ്ടപരിഹാര തുക നൽകാൻ ബസ്സുടമ തയ്യാറാകുന്നില്ലെന്ന് വീട്ടുടമ അയമു പറയുന്നു.
8 ദിവസമായി ബസ് വന്ന് മതിലിൻ്റെ മുകളിൽ വെച്ചിട്ട് ഇതുവരെയും ഒരു കാര്യം നടന്നിട്ടില്ല. പോലീസ് സ്റ്റേഷനിലൊക്കെ പോയി, പക്ഷേ MVD വരാമെന്ന് പറഞ്ഞിട്ട് വന്നിട്ടില്ല. അങ്ങനെ കിടക്കാണ്. അവർ പൈസ തരില്ലെന്ന് പറയുന്നത്.
അപകടത്തിൽ ബസ് ഡ്രൈവർക്കും പെരിങ്ങോട് സ്വദേശിയായ ഒരു യാത്രക്കാരിക്കുമാണ് പരിക്കേറ്റിരുന്നത്. അടിയന്തരമായി ബസ് റോഡിൽ നിന്നും മാറ്റണമെന്നും വീട്ടുടമയ്ക്ക് നഷ്ടപരിഹാരം നൽകാൻ തയ്യാറാകണമെന്നും ചൂണ്ടിക്കാട്ടി പൊതുപ്രവർത്തകരും രംഗത്തെത്തിയിട്ടുണ്ട്. NCV news, Thrithala.
1000 വിവാഹങ്ങൾക്ക് ഒരേ ഒരു ബ്യൂട്ടി, ബ്യൂട്ടി സിൽക്സ്, എടപ്പാൾ, ചാവക്കാട്, തൃപ്രയാർ, പുത്തനത്താണി, പെരിന്തൽമണ്ണ.